എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ടിപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒന്നാണ് വേജസുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യം പി എസ് സിയിൽ വരാറുണ്ട്. നമുക്കൊരു സെൻറ്റൻസിൽ വേജസ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കോൺകോഡൊക്കെ പഠിക്കണ സമയത്ത് നമ്മൾ പഠിക്കുന്നതാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന കാര്യം. ഇത് നമ്മൾ പ്ലൂരലായിട്ടും അതേപോലെ തന്നെ സിംഗുലാറായിട്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് വേജസ് എന്നതിനെ പ്ലൂരലായിട്ടും സിംഗുലാറായിട്ടും ഉപയോഗിക്കുന്നത് എന്നാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് വേജസ് എന്നതിനെ സിംഗുലാറായിട്ട് ഉപയോഗിക്കേണ്ട സാഹചര്യം ഏതാണെന്നാണ്. വേജസ് എന്ന ഈ ഒരു പദം നമ്മളൊരു റിസൾട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിനെ ഒരു സിംഗുലാറായിട്ട് കണക്കാക്കണം. അതായത് ഇതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യേണ്ട വെർബ് എന്ന് പറയുന്നത് സിംഗുലാർ വെർബായിരിക്കണം. അപ്പോൾ റിസൾട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിൽ നമ്മൾ ഇതിനെ എന്താണ് ഒരു സിംഗുലാർ ആയിട്ട് കണക്കാക്കുന്നു. വേജസിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് എന്ന് പറയുന്നത് സിംഗുലാർ വെർബായിരിക്കും. എന്നാൽ ഒരു കൂലി അല്ലെങ്കിൽ ലേബർ എന്നൊരു അർത്ഥത്തിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ, ലേബർ അല്ലെങ്കിൽ കൂലി എന്നൊരു അർത്ഥത്തിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മൾ ഇതൊരു പ്ലൂരലായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഇതിന് ശേഷം നമ്മൾ പ്ലൂരൽ വെർബാണ് ഉപയോഗിക്കുക. ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ചെറിയൊരു ടിപ്പ് പറയാം. ഇപ്പം നമ്മളെ വീട്ടിൽ ഒരു പണിക്കാരനുണ്ടെന്ന് വിചാരിക്കുക. അയാൾ വൈകുന്നേരം വരെ ജോലി ചെയ്ത് കഴിയുമ്പോൾ അയാൾ കൂലി ചോദിക്കും. അപ്പം നമ്മൾ കൂലി കൊടുക്കും. അപ്പോൾ അവിടെ രണ്ട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതെന്താണ് പ്ലൂറലായിട്ട് നമുക്കവിടെ കണക്കാക്കാൻ പറ്റും. ആ ഒരു രീതി വേണമെങ്കിൽ ഓർത്തിരിക്കാം. ഇനി റിസൾട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുന്നു, അതിൻ്റെ റിസൾട്ട് വരുന്നു. അപ്പോൾ പരീക്ഷ എഴുതിയത് നിങ്ങളാണ്, അതിൻ്റെ ഫലം കിട്ടേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്, ഒറ്റ ഒരാളേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് കൺഫ്യൂഷൻ വരാതെ ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഒരു സെൻറ്റൻസിൽ വേജസ് വന്നു കഴിഞ്ഞാൽ ഇതെപ്പോഴും വേജസ് എന്നാണ് പറയേണ്ടത്, പ്ലൂറൽ ഫോമിലാണ് പറയേണ്ടത്. അത് പക്ഷേ സിംഗുലർ ആയിട്ടും പ്ലൂറലായിട്ടും യൂസ് ചെയ്യാറുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളാണ് പറഞ്ഞത്. റിസൾട്ട് എന്നൊരു അർത്ഥത്തിലാണ് ആ ഒരു സെൻറ്റൻസിൽ ഇത് വരുന്നതെങ്കിൽ സിംഗുലാറും, അതേ സമയത്ത് കൂലി അല്ലെങ്കിൽ ലേബർ എന്നൊരു അർത്ഥത്തിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇതിനെ പ്ലൂറലായിട്ടാണ് കണക്കാക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു സെൻറ്റൻസ് പരിചയപ്പെടാം. നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ് wages dash paid in cash എന്നതാണ് നമ്മുടെ ചോദ്യം.
ഇവിടെ ഓപ്ഷൻ എയിൽ ഈസ് തന്നിട്ടുണ്ട്, ഓപ്ഷൻ ബിയിൽ ആറ് തന്നിട്ടുണ്ട്, ഓപ്ഷൻ സിയിൽ ഹാവ് തന്നിട്ടുണ്ട്, ഓപ്ഷൻ ഡിയിൽ വാസ് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് wages dash paid in cash എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ക്യാഷ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതൊരു കൂലിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെങ്കിൽ ലേബറുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വേജസ് എന്ന് പറയുന്നത് പ്ലൂറൽ ആയിട്ടാണ് കണക്കാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈസ് എന്ന് പറയുന്നത് സിംഗുലാർ ആണ്, വാസ് എന്ന് പറയുന്നതും സിംഗുലാർ ആണ്. അത് രണ്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് നമ്മുടെ മുന്നിലുള്ള ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ആറും ഹാവും എന്താണ്? പ്ലൂറൽ ഫോമാണ്. അപ്പോൾ ഇതിലേത് നമ്മൾ ചൂസ് ചെയ്യും എന്നതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് ഒരു പാസീവ് വോയിസിലാണോ ആക്റ്റീവ് വോയിസിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. വളരെ സിമ്പിളാണ്. തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ഇവിടെ സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന വേജസ് എന്നാണ്. ഈ വേജസിന് ഈ പെയ്ഡ്, അതായത് ഈ ക്യാഷ് പെയ്ഡ് ചെയ്യാൻ സ്വയം കഴിവുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. ഒരു വ്യക്തിക്ക് ഒരു ക്യാഷ് പെയ്ഡ് ചെയ്യാൻ സ്വയം കഴിവുണ്ട് അല്ലെ? അയാൾക്ക് ഈ പറയുന്ന ക്യാഷ് പെയ്ഡ് ചെയ്യാൻ പറ്റും. അതേസമയത്ത് വേജസിന് സ്വയം കൊണ്ടുപോയിട്ട് ക്യാഷ് പേ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു സെൻറ്റൻസ് എന്താണ്? പാസീവ് വോയിസിലാണ്. പാസീവ് വോയിസിൻ്റെ കേസിൽ ഈ ആറും ഹാവും വരുമ്പോൾ പാസീവ് വോയിസിൻ്റെ ഫോം എന്താണ്? ആർ പ്ലസ് വി ത്രീ, അതേപോലെ തന്നെ have plus been plus V three എന്നതാണ് പാസീവ് വോയിസിലെ ഫോം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വേജസ് have paid എന്ന് കൊടുക്കാൻ പറ്റുമോ, ആർ പെയ്ഡ് എന്നാണ് കൊടുക്കാൻ പറ്റുക? അവിടെ നമുക്ക് ആർ പെയ്ഡ് എന്നാണ് കൊടുക്കാൻ പറ്റുക. കാരണം have plus been plus V three എന്നാണ് വരേണ്ടത്. ആ ഒരു ഫോം അല്ല ഇവിടെ തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടെ നമ്മളൊരു ചോദ്യത്തിനുള്ളിൽ നിന്ന് തന്നെ വേജസിനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ എങ്ങനെയാണ് അതിലെ ആ ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്ന് നമ്മളിവിടെ പരിചയപ്പെട്ടു. പാസീവ് വോയിസും ആക്റ്റീവ് വോയിസും ആണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും പരിചയപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യം ഇതാണ്: wages of hard work, wages of hard work dash sweet എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇതെന്താണ്? ഈ ഒരു ചോദ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു റിസൾട്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓപ്ഷൻ എയിൽ ഈസ് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ബിയിൽ ആറ് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ സിയിൽ ഹാവ് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡിയിൽ നൺ എന്ന് കൊടുത്തിട്ടുണ്ട്. റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നമ്മൾ പറഞ്ഞു സിംഗുലാർ ആണ് ചൂസ് ചെയ്യേണ്ടത്, ഓപ്ഷൻ എ ആണ് ഉത്തരമെന്ന് വളരെ വേഗത്തിൽ എത്താൻ പറ്റും. മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. The wages, ഇതാ wages of the workers, of the workers dash very low എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ എയിൽ ഓപ്ഷൻ എയിൽ ഈസ് തന്നിട്ടുണ്ട്, ഓപ്ഷൻ ബിയിൽ ആറ് തന്നിട്ടുണ്ട്. ഇതിലേതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? ഇവിടെ എന്താണ്? The wages of the workers എന്നാണ്. അപ്പോൾ അവിടെ ലേബറുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ പ്ലൂറൽ ആണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി പരീക്ഷയ്ക്ക് വന്ന മറ്റൊരു ചോദ്യമാണ്, ഇതാ wages the wages of sin dash death. ഇത് നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. പാപം ചെയ്താൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്താണ്? മരണമാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ഫലമാണ്, അതായത് റിസൾട്ടാണ്. ഓപ്ഷനിൽ ഈസും ഉണ്ട് ആറും ഉണ്ട്. ഉത്തരം എന്താണ്? ഈസാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന വേജസ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വേർഡ് നൽകിക്കൊണ്ട് തരുന്ന സെൻറ്റൻസിൽ അത് സിംഗുലാർ ആണോ പ്ലൂറൽ ആണോ എന്ന് എങ്ങനെയാണ് ചൂസ് ചെയ്യാമെന്നാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നല്ല രീതിയിൽ പഠിക്കുക. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.